ഒന്ന് ടൈറ്റായിട്ട് ഫോളോ ചെയ്തോ. Camera rolling, action. Cut, cut. എന്തിനിത്? അങ്ങനല്ല, നല്ല പവർഫുൾ ആയിട്ട് ഉള്ളിന്ന് വരട്ടെ, ഉള്ളിന്ന് തൊണ്ടേന്ന് എടുക്കണം, തൊണ്ടേന്ന് ഇങ്ങനെ വരണം, മനസ്സിലായോ? കുറച്ച് പവർഫുൾ ആയിട്ട്. ഓക്കെ, റെഡി? ഒന്നുകൂടെ നോക്കും, സ്ട്രേറ്റിൽ കുടിച്ചു. റെഡി അല്ലേ? ആക്ഷൻ. ഏയ് കട്ട്. എന്താണിത്? ഫുഡ് കഴിച്ചാ? ഇന്ന് രാവിലെ വല്ല ഫുഡും കഴിച്ചാ? മറ്റേ തന്നെ കിട്ടിയാ? ഒന്നും കിട്ടിയില്ലേ? എന്താണിത്? ഒന്നുകൂടെ ഉഷാറായിട്ട് പവർഫുൾ ആയിട്ട് ഉള്ളി നിങ്ങോട്ട് വരട്ടെ. അത് വേണം. ഓക്കെ, റെഡി? ഓക്കെ, ഒന്നുകൂടി. Camera roll, action. എവിടുന്ന് കിട്ടിയോളൂ ഈ സാധനങ്ങളെ? എവിടുന്ന് കെട്ടിയെടുത്താ? അഭിനയിക്കാൻ അറിയില്ല, ഒരു ഭാവം വരില്ല. പോമ്പറ, പോ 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 പോ. Get lost, get lost, go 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 go.